സർവീസ് റോഡ് ചെയ്ത് വരും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ കുറ്റിപ്പുറം പാലമാണ് സുഹൃത്തുക്കളെ. കുറ്റിപ്പുറം പഴയ പാലം, പുതിയ പാലത വലതുഭാഗത്ത് കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം കുറ്റിപ്പുറം പാലമല്ല, കുറ്റിപ്പുറം പാലം മുതൽ മുമ്പോട്ട് പൊന്നാനി ഭാഗത്തേക്കുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറേ ദിവസമായിട്ടുണ്ട്, കുറേ ദിവസമല്ല കുറേ മാസങ്ങളായിട്ടുണ്ട് പൊന്നാനി ഭാഗത്തെ വീഡിയോകൾ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് കുറ്റിപ്പുറം പാലം മുതൽ പൊന്നാനി വരെയുള്ള വീഡിയോ ആണ്. ആ ഇവിടൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറ്റിപ്പുറം കാലം പാലം കഴിഞ്ഞിട്ട് നമ്മൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ എടപ്പാൾ റോഡ് ഇവിടെ നിന്നാണല്ലോ തിരിയണത്. അപ്പോൾ അതിന് എന്തോ ഇവിടെ ഒരു അണ്ടർപാസ് എന്തോ വരുന്നുണ്ട്. പാലതാ ഇവിടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്നൊക്കെ നമ്മൾ വീഡിയോ കാണിക്കുമ്പോൾ ഇവിടെ റോഡിൻ്റെ ഭാഗത്ത് ഒരു സ്ക്വയറിലൊരു കള്ളി വരച്ചിട്ടുണ്ട്, ഒരു മഞ്ഞ പെയിൻ്റ് കൊണ്ട്. ആ ഭാഗത്താണ് ഇപ്പോൾ പില്ലറുകളുടെ വർക്ക് നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു പ്രധാന ജംഗ്ഷനാണല്ലോ. തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ കുറച്ചുകൂടി എളുപ്പം എടപ്പാൾ വഴി ആയതുകൊണ്ട് തന്നെ പ്രധാന ജംഗ്ഷനാണ്. അപ്പോൾ അവിടെ ഇവിടെ അണ്ടർപാസ്സാണ് വരുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം പില്ലറിൻ്റെ വർക്കുകളാണ് നടക്കുന്നത്. അണ്ടർപാസ് തന്നെയാണ്, ഓവർപാസ് വരാൻ എന്തായാലും സാധ്യതയില്ലല്ലോ. അപ്പോൾ എന്തായാലും കുറ്റിപ്പുറം ജംഗ്ഷനിലെ പണികളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം. ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇടത് ഭാഗത്തെ മൂന്ന് വരിയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ സംസാരമൊന്നുമില്ല, നേരെ പൊന്നാനിക്ക് പോവാണ്. അപ്പോൾ ഈ അണ്ടർപാസുകളെ വർക്ക് അതേപോലെ ഉള്ള വർക്കുകളൊന്നും ഇനി നിർത്തിയിട്ട് കാണിച്ചു തരില്ല. കാരണം അണ്ടർപാസ് മണ്ണിട്ടു, അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ വെച്ചു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മടുത്തിട്ടുണ്ട്. കണ്ട് നിങ്ങൾക്കും മടുത്താണ്. അപ്പോൾ ഡയറക്റ്റ് നേരെ പോയിട്ടുള്ള കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്നല്ല, ഇനിയുള്ള പൊതുവെയുള്ള വീഡിയോകൾ അങ്ങനെ ആയിരിക്കും. കാരണം മറ്റുള്ള വർക്കുകളൊക്കെ നമ്മൾ കണ്ട് മടുത്തു.
ഇവിടൊക്കെ പല ഭാഗത്തും ആറുവരിയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് ഇനി ഇവിടൊക്കെ നടക്കാനുള്ളത്. എൻ എച്ച് അറുപത്താറ് ആറുവരി വികസനം മലപ്പുറത്ത് ആരംഭിച്ചതിന് ആരംഭിച്ചപ്പോൾ ആദ്യമായിട്ട് ആറുവരിയിലൂടെ വാഹനങ്ങൾ കടന്നുപോയത് പൊന്നാനിക്കും കുറ്റിപ്പുറത്തിനും ഇടയിലാണ്. ഇവിടെ ഇപ്പോൾ ഇവിടൊക്കെ വലിയ കുന്നുകളേനി ഒക്കെ ഇടിച്ചിട്ട് അവിടെ സോയിൽ ലൈലിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇനിയും ഇവിടുന്ന് മണ്ണെടുത്ത് മാറ്റാണ്ട് അത് എവിടെയെങ്കിലുമൊക്കെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന സമയത്താണ് ഇവർ ഇവിടുന്നൊക്കെ മണ്ണ് ആ ഇതുപോലുള്ള ഭാഗങ്ങളിൽ നിന്ന് മണ്ണെടുത്തിട്ട് അവിടെ അവിടെ കൊണ്ടുപോയിട്ട് ഇത് ചെയ്യുക. പിന്നെ മലപ്പുറം ജില്ലയിൽ ഇത്ര നേരെ വളവുകളില്ലാതെ പോകുന്ന ഒരു റോഡിൻ്റെ ഭാഗം ഒരു പക്ഷേ പൊന്നാനി ഈ ഭാഗം തീരദേശ മേഖലയിൽ ഇവിടെ മാത്രമായിട്ടുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ചേര കട്ടേക്കൂടെ ചേര പോണ പോലെ അറിയില്ല, മൊത്തം വളഞ്ഞ് തിരിഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ അത് കുറേ ആളുകൾ അതിനെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ എൻ എച്ച് അതോറിറ്റിൻ്റെ ആദ്യത്തെ സർവേയിൽ ഈ റോഡല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇപ്പോൾ ചേളാരി ഭാഗം അതേപോലെ തന്നെ കാക്കഞ്ചേരി യൂണിവേഴ്സിറ്റി നിന്നും നിലവിലുള്ള റോഡിൻ്റെ ഭാഗത്ത് കൂടെ അല്ലേ ഇനി ആദ്യത്തെ സർവേ, ടൗണുകളൊക്കെ ഒഴിവാക്കിയിട്ടിനി പിന്നീട് സ്ഥലമേറ്റെടുപ്പിലെ പ്രശ്നങ്ങൾ അപ്പോൾ അങ്ങനെ ഭയങ്കര പ്രശ്നമായി വന്നപ്പോൾ നഷ്ടപരിഹാരമൊക്കെ ഭയങ്കര പ്രശ്നമായി വന്നപ്പോഴാണ് നിലവിലുള്ള എൻ എച്ചിൻ്റെ സ്ഥലം ഉപയോഗിച്ച് ബാക്കിയുള്ളത് ഏറ്റെടുക്കുക എന്നുള്ള ലൈനിലേക്ക് എത്തിയത്. അതുകൊണ്ടാണ് ഇത്ര കൂടുതൽ വളവുകളും തിരിവുകളും വന്നത്. അന്ന് എല്ലാവരും പറഞ്ഞിരുന്നത് ടൗണുകൾ ഒഴിവാക്കി റോഡ് നിർമ്മിക്കുമ്പോൾ കച്ചവടം ഇല്ലാതാവും, ടൗണുകളിലെ വ്യാപാരികളെ ജീവിതം വഴിമുട്ടുന്നൊക്കെയാണ്. പക്ഷേ ഇന്നിപ്പോൾ റോഡ് വന്നപ്പം അതിലേറെ ബുദ്ധിമുട്ടിലേക്കാണ് വ്യാപാരികൾ ഒക്കെ നീങ്ങിയിട്ടുള്ളത്. അപ്പോൾ അന്ന് അതുപോലൊരു സർവേ വരികയായിരുന്നു എങ്കിൽ ഇന്നത്തെ ടൗണുകൾ അതേപോലെ തന്നെ നിലനിർത്തിയിട്ട് റോഡ് വേറൊരു ഭാഗത്തു കൂടെ കടന്നു പോയിരുന്നുവെങ്കിൽ ഇന്നത്തെ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നീട് കഴിഞ്ഞ വീഡിയോ വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വീഡിയോ ഇനി അത് കാണാത്തവർക്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനം അതിൻ്റെ ലിങ്ക് കൊടുക്കുക, എൻ്റെ സ്ക്രീനിൽ കൊടുക്കുക, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. ആ വീഡിയോ കാണാത്തവർ കാണുക. പൊന്നാനി തുടക്കത്തിലുള്ള വർക്കുകളുണ്ടല്ലോ, പൊന്നാനി കുറ്റിപ്പുറം ഭാഗത്ത് തുടക്കത്തിലുള്ള വർക്കുകളെ സ്പീഡ് വെച്ച് നോക്കുമ്പോൾ, ഇപ്പം മറ്റുള്ളിടത്തെ വർക്കുകൾ വെച്ച് നോക്കുമ്പോൾ അന്നത്തെ സ്പീഡ് ഇപ്പം ഇല്ലയെന്ന് തന്നെ പറയാം. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പണികൾ കുറവാട്ടോ. പിന്നെ അതേപോലെ ഒക്കെ പണികൾ തീരേണ്ട ഭാഗങ്ങളിലൊക്കെ, മെയിനായിട്ടുള്ള പണികൾ തീരേണ്ട ഭാഗങ്ങളിലൊക്കെ ഒരു പരിധി വരെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള വർക്കുകൾ പറഞ്ഞാൽ പെട്ടെന്ന് തീർക്കാൻ പറ്റിയ വർക്കുകളുള്ളൂ. അതുകൊണ്ടായിരിക്കും ഈ റീച്ചിൽ ഈ ഭാഗത്ത് ഇങ്ങനെയെന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ സർവീസ് റോഡ് ഉള്ളൊരു ലക്ഷണം കാണുന്നില്ല. സർവീസ് റോഡ് ചില ഭാഗങ്ങളിൽ, വയൽ ഭാഗങ്ങളിലൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ തീരദേശ റോഡുണ്ടല്ലോ, തിരൂര് പൊന്നാനി ഭാഗത്തേക്കുള്ള റോഡിന് കണക്റ്റ് ചെയ്യുന്ന, അതേപോലെ തന്നെ നമ്മുടെ ചമ്രവട്ടം ആ ഭാഗത്തേക്കൊക്കെ കണക്റ്റ് ചെയ്യുന്ന ഒരുപാട് റോഡുകൾ ഇതിലങ്ങനെ വിലങ്ങിൽ പോകുന്നതുകൊണ്ട് തന്നെ ഒരുപാട് അണ്ടർപാസുകളുണ്ട് കേട്ടോ ഈ ലൈനിൽ. ഈ അണ്ടർപാസ് തന്നെ, ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് തീരുന്നതിന് മുമ്പ് വേറൊരു അണ്ടർപാസ് ഉണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പം അപ്പോൾ ആ അണ്ടർപാസ് കഴിഞ്ഞു, അതേപോലെ വന്നിട്ട് പിന്നീട് ഈ ഭാഗത്തന്നെ വേറൊരു അണ്ടർപാസും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ നീളമുള്ള മലപ്പുറം ജില്ലയിലെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ഇതാവാനാണ് സാധ്യത.
എന്തൊരു കാറ്റാറ് ഇവിടെയൊക്കെ, ഭയങ്കര കാറ്റാട്ടോ. നല്ല നേരമുള്ള റോഡും ക്യാമറ ഒക്കെ പാറണ അവസ്ഥയിലുള്ളത്. നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്ന, അപ്രോച്ച് റോഡിന് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഈ റോഡിലൂടെ വാഹനം ഓടും എന്നാണ് പറഞ്ഞത്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഒരു ഭംഗി കണ്ടിട്ട് ഇതിൻ്റെ ഒരു അടിപൊളി കാഴ്ച കേട്ടോ. അതുകൊണ്ട് അപ്പുറത്ത് നിർത്തിയിട്ട് പുറത്തേക്ക് വന്നിട്ടെടുത്ത വീഡിയോ ആണിത്. ആ മരവും അടിപൊളിയുണ്ടോ. ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട്.
അപ്പം അങ്ങനെ ചമ്രവട്ടം ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു ഫ്ലൈ ഓവറാണ് വരുന്നത്. നമ്മുടെ രാമനാട്ടുകര ഭാഗത്തൊക്കെ കണ്ട പോലെ തന്നെ മധ്യത്തിൽ വരുന്ന ഗർഡറുകൾ ഇരുമ്പ് ഗർഡറുകളാണ്. അപ്പോൾ ഗർഡർ വെച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പില്ലറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ട് പോകാം. കനോലി കനാൽ പാലം വരെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വർക്കുകൾ ആറ് വരിൻ്റെ വർക്കുകൾ ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യം പോയിട്ട് കനോലി കനാൽ പാലത്തിൻ്റെ വർക്ക് കണ്ടിട്ട് തിരിച്ച് വരുമ്പോൾ ഈ ഭാഗം കാണിക്കാം. കനോലി കനാൽ ഇപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സ്റ്റാർട്ട് ചെയ്തണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഉൾ ഉൾനാടൻ ജലഗതാഗതം വീണ്ടും പുനരാരംഭിക്കുന്ന ഭാ ഇതിൻ്റെ ഭാഗമായിട്ട് കനോലി കനാലൊക്കെ വീണ്ടെടുപ്പിൻ്റെ പാതയിലാണ്. ഇവിടെയും അതേപോലെ തന്നെ ഇരുമ്പ് ഗർഡറാണ്. ഇതിൻ്റെ വർക്കുകളും ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പൊന്നാനി അല്ല ചമ്രവട്ടം ജംഗ്ഷനും കനോലി കനാല് പാലത്തിൻ്റെയും ഇടയിലുള്ള ഭാഗത്ത് വർക്കുകൾ കഴിഞ്ഞ ഭാഗം.
അപ്പോൾ ഇതൊക്കെയാണ് പൊന്നാനി ഭാഗത്തെ വിശേഷങ്ങൾ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പ്രതീക്ഷിച്ചൊരു കണ്ടൻറ്റൊന്നും ഈ ഭാഗത്തില്ല. ഞാൻ വിചാരിച്ചതെന്താ വെച്ചാൽ ഇവിടെയൊക്കെ വലിയ തോതിൽ വർക്കുകൾ കഴിഞ്ഞാണെന്നാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഇല്ല. അത് കെ എൻ ആർ സിൻ്റെ കുറ്റമാണ്, എൻ്റെ കുറ്റമല്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.